ഇപ്പൊ എൻ്റെ കൂടെ ഇരിക്കുന്നത് നമ്മുടെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന നമ്മുടെ സഹോദരിയാണ് ദേവിക ടി പി. നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
ഹലോ.
എന്താണ് ഈ ടി പി?
തയ്യിൽ പനങ്കാവ്. തയ്യിൽ പനങ്കാവ് വീട്ടുകാരാണ്.
അല്ല, തയ്യിലവിടെ വെച്ചാൽ പനങ്കാവ് എൻ്റെ സ്ഥലമാ.
അതെയാ?
ആ, പിന്നെ അതെങ്ങനെ തയ്യിലെങ്ങനെ പനങ്കാവ് വന്നത്?
അതെനക്കറിയില്ല.
അതെങ്ങനെ വന്ന്? അച്ചാച്ചനോ? ആ, അച്ചാച്ചൻ നമ്മുടെ നാട്ടുകാരനാ. അച്ചാച്ചൻ്റെ പേരെന്ത്?
കൈരളി രവി.
കൈരളി രവി. ആ, ഓക്കെ, അത് ശരി. അപ്പൊ കൈരളി രവിയേട്ടന്റെ ആ സന്തോഷം.
മോന്റെ മോളാണ്.
ഓക്കെ, അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ്റെ പേര് ഷിഞ്ചു രവീന്ദ്രൻ.
ഷിജു, ഷിഞ്ചു രവീന്ദ്രൻ.
ഷിഞ്ചു രവീന്ദ്രൻ.
അമ്മയുടെ പേര്?
അമ്മേന്റെ പേര് ശാരിക ഷിഞ്ചു.
ആ, പിന്നെ വേറെ ആരുണ്ട് വീട്ടില്?
വീട്ടില് അമ്മമ്മയുണ്ട്, അനിയനുണ്ട്.
ആ, അമ്മമ്മയുടെ പേരെന്താ?
പ്രസന്ന രവീന്ദ്രൻ.
ഓക്കെ, അനിയന്റെ പേരെന്താ?
തനിഷ്ക്.
ഇപ്പൊ ഇവിടെ കൂടെ ആരൊക്കെ വന്നിരിക്കുന്നേ?
ഇപ്പോ അമ്മയും അച്ഛൻ്റെ അനിയത്തിയും.
എന്താ അനിയത്തിയുടെ പേര്?
ഷെർലി.
ഈ അച്ഛന്റെ അനിയത്തി എന്താ വിളിക്കുന്നേ?
ബെബ്ബാന്ന്.
എന്തോന്ന്?
ബെബ്ബ.
ബബ്ബ ബബ്ബ എന്ന് നമ്മളെ തിലകം പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമയില്. എന്ന് പറഞ്ഞാൽ ബബ്ബ, അതെന്താ അങ്ങനെ വിളിക്കുന്നേ?
അത് വല്യാൻ്റിന്നാ വിളിക്കല്.
ആ
അപ്പൊ എന്റെ അനിയൻ ജനിച്ചതിന് ശേഷം ഓന് വല്യാൻ്റിന്ന് പറയാൻ കഴിയാണ്ടായി ചെറുപ്പത്തില്.
ആ ആ
അപ്പൊ അതെങ്ങനെ ചെറുതായി ചെറുതായി ഇപ്പൊ ബെബ്ബയായി.
എന്ത് ഈ കാലത്തിന്റെ ഒരു പോക്ക്. നമ്മള് അമ്മയുടെ അനിയത്തിയെ നമ്മൾ ഇളയമ്മ എന്ന് വിളിക്കും അല്ലേ, അല്ലെ ആന്റി എന്നൊക്കെ വിളിക്കും. ബബ്ബ അത് ഭയങ്കര സംഭവമാണ്. എന്തായാലും നമ്മൾ എന്ത് വിളിക്കുന്നു എന്നല്ല, ആ വിളി കേൾക്കുമ്പോൾ അവർക്കത് സ്നേഹത്തോടെയുള്ള വിളിയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല അല്ലേ. നമ്മൾ എന്ത് വിളിക്കുന്നതിന് കുഴപ്പമില്ല, വേറെ ഒന്നും വിളിക്കാതിരിക്കുക. അപ്പൊ എന്തായാലും അഴീക്കോട് എവിടെ വീട്?
അഴീക്കോട് മൂന്നേരത്ത്.
മൂന്ന് നിരത്ത്. ഈ മൂന്ന് നിരത്ത് എന്നുവെച്ചാൽ മൂന്ന് വഴിയാണ്.
ആ,
അത് ഏതൊക്കെ പിന്നെ ദിശയിലേക്ക് പോകുന്നതാണ്?
അമ്മ മൂന്നേരത്ത് എത്തിക്കഴിഞ്ഞാല് മൂന്ന് വഴിയുണ്ട്.
അല്ല, അത് ഏതൊക്കെ വഴി?
അഴീക്കോടേക്ക് പോന്നേ, കണ്ണൂരേക്ക് വരുന്നേ, വളപട്ടണത്തേക്ക് പോന്നേ,
വളപട്ടണത്തേക്ക് പോകാനും, ആ ആ പിന്നെ പിന്നെ ഒന്ന് കണ്ണൂരേക്ക്, അഴീക്കലേക്ക് പോകുന്നതാണ്.
പുതിയേരൂലേക്ക് പോന്നേ. അതുകൊണ്ടായിരിക്കും മൂന്നേരത്ത് വന്നിട്ടുണ്ടാവുക. ആ, പിന്നെ ഒന്ന് അഴീക്കലേക്ക്.
അതാണ് മൂന്ന് നിരത്ത് എന്ന സ്ഥലത്തിന്റെ പേര്.
ആ,
പേര് നല്ല പേര്. അപ്പൊ ഇനി സ്കൂളിന്റെ പേര് പറ.
School Saint Michael's AIHSS Kannur.
Saint Michael's AIHSS.
IHSS. ആ,
അത് മലയാളത്തിൽ പറ,
Anglo Indian higher secondary school.
മലയാളത്തിൽ പറ.
അതിപ്പോ ഇങ്ങനെ മലയാളത്തിൽ പറയണ്ടേ?
പിന്നെ Anglo
Indian higher secondary school,
ഇന്ത്യയുടെ മലയാളം എന്താ?
ഇന്ത്യ.
അതെങ്ങനെയാ? ഭാരതം.
അപ്പോ ആംഗ്ലോന്റെ മലയാളം എന്താ?
ഭരണിയുടെ അങ്ങനെ ചോദിക്കരുത് നമുക്ക്.
ആ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ.
പോട്ടെ. പിന്നെ പിന്നെ പറഞ്ഞാ എന്താണ് ലാസ്റ്റ് പറഞ്ഞത്?
Higher secondary school,
Higher secondary school. സ്കൂളിന്റെ മലയാളം എന്താ?
വിദ്യാലയം.
ആ, ഓക്കെ, രക്ഷപ്പെട്ട്. അപ്പൊ എന്തായാലും ഞാൻ പറയാ, അത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്നാ
Indian higher secondary school.
Anglo Indian higher secondary school, അതാണ്.
ആ,
Thank you, പഠിപ്പിച്ചത് വളരെ സന്തോഷം.
ഓക്കെ.
നമ്മുടെ ബബ്ബ ബബ്ബ ഇതൊക്കെ ഇവിടെ കേട്ട അവിടെ ഇരിപ്പുണ്ട്, അമ്മയിപ്പുണ്ട്. അപ്പം പിന്നെ കലാമേഖല ഇപ്പൊ നമ്മള് മലയാള പദ്യം ചൊല്ലലാണ് അല്ലേ?
ആ,
അപ്പം മലയാള പദ്യം ചൊല്ലൽ ഇതിലിപ്പം ആരുടെ എഴുതിയ പദ്യമാണ്?
പി കുഞ്ഞിരാമൻ നായർ എഴുതിയ സൗന്ദര്യ ദേവത.
ആ, സൗന്ദര്യ ദേവതയിലാണ്.
ആ,
ആ പദ്യത്തിൽ ശരിക്കും ഒരു പദ്യത്തിൽ എത്ര വരികൾ ഉണ്ടാവും?
പദ്യത്തിന് അങ്ങനെയൊന്നുമില്ലല്ലോ.
ചെറുതും വലുതൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ആ,
ഇപ്പൊ നിങ്ങളിന്ന് അവതരിപ്പിച്ച പിന്നെ പദ്യം ചൊല്ലൽ എത്ര വരികളാ?
അതെങ്ങനെ പറയാ? ഇന്നലെ ഒരു മലയാള പദ്യം ചൊല്ലലുണ്ടായേ.
ആ,
പദ്യം ചൊല്ലല് കൊറേ ഉണ്ടാവൂലേ, കവിതയല്ലേ അത്.
അതെ അതെ. അപ്പൊ നിങ്ങളിപ്പം നിങ്ങൾ ചൊല്ലിയത് എത്ര വരി ഉണ്ടായിരിക്കും ഏകദേശം?
ഒരു 2 പേജ് ഉണ്ടായില്ലേ?
2 പേജ്. അപ്പൊ എത്ര വരികൾ നോക്കിയിട്ടില്ല, 2 പേജ് ഉണ്ടായിരുന്നു.
ആ, ഇല്ല. ആ,
ശരി, അപ്പൊ 2 പേജല്ലേ നമുക്ക് 2 പേജിൽ കവിഞ്ഞോ കവിയാതെയോ?
കവിഞ്ഞ് 2 പേജ് ഫുള്ള്.
കവിഞ്ഞാ? ആ, ഫുള്ള് കവിഞ്ഞിട്ടില്ല.
ഇല്ല,
കവിയാന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പേജിലേക്ക് പോകാന്നാണ്.
മൂന്നാമത്തെ പേജ് പോയിട്ടില്ല.
അപ്പൊ 2 പേജിൽ നിർത്തി.
ആ, 5 മിനിറ്റ് തീർക്കണ്ടേ?
ആ, 5 മിനിറ്റ്.
5 മിനിറ്റ്.
ഓക്കെ, അപ്പൊ അതിന്റെ തുടക്കം നമുക്കൊന്ന് കേൾക്കാം, ഒന്ന് പാടിയേ കേൾക്കട്ടെ.
ശ്രീ പി കുഞ്ഞിരാമൻ നായരുടെ സൗന്ദര്യ ദേവതയിലെ ഏതാനും ചില വരികൾ. അത്രമേൽ പ്രാണനും പ്രാണനായി നിന്നു നീ യാത്ര പറയാതെ പോയതുചിതമോ? വിണ്ണിൻ വെളിച്ചമെഴുതി നിന്നിടുമോ? കണ്ണിലൊരു കുറി കൂടി ക്ഷണപ്രഭീ പൂർണ്ണ വികാസം പുണർന്നിടും മുൻപ് പൊൻകൂമ്പിലമരർ കടന്നു കൈവെക്കിലും എന്തിനോ തോപ്പിൽ പരിസരവായുവിലെൻ മനോഭൃംഗമലയുന്നിതിപ്പോഴും എങ്ങു മറഞ്ഞുവോ മണ്ണിന്റെ അർച്ചന ഏൽക്കുവാൻ നിൽക്കാതെ വാസന്തദേവിയാൾ എന്തിന്നു ശൂന്യതാവൃത്തം വരയ്ക്കുന്നു പൈങ്കിളിപ്പൂൺ പൊഴിഞ്ഞുള്ളൊരീ പഞ്ചരം.
വാ, ഈ മലയാളത്തിന്റെ ഒരു പ്രത്യേകത അറിയോ?
എന്താ?
ഈ മലയാളത്തിന്റെ പ്രത്യേകത ഇംഗ്ലീഷിൽ ഇട്ടുണ്ടാവില്ല, ഇംഗ്ലീഷിന്റെ പ്രത്യേകത മലയാളത്തിൽ ഉണ്ടാവില്ല. അതാണ് മലയാളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ, അത് ശരിയാണ്.
അതാണ്. കൂടാതെ വേറെന്താ, എന്ത് ശ്ലോകം?
കാവ്യകേളി.
ആ, കാവ്യകേളി. അപ്പൊ എന്താണ് ഈ കാവ്യകേളി? എനിക്കറിഞ്ഞൂടാ എന്താണ് കാവ്യകേളി.
കാവ്യകേളി എന്ന് പറഞ്ഞാല് അർത്ഥം പൂർണ്ണമാകുന്ന മലയാള വൃത്തത്തിൽ വരുന്ന 8 വരി.
ആ, അർത്ഥപൂർണമാകുന്ന ആ ആ ആ പദ്യം പാടുക.
ആ, മലയാള വൃത്തത്തിൽ വരുന്ന 8 വരി പദ്യം പാടുക.
ഓക്കെ.
അക്ഷരശ്ലോകം പോലെ കളിച്ചു പോകും.
ആ, എത്ര പേരതിൽ നമ്മുടെ സ്കൂൾ, ഓരോ സ്കൂളിലും മൊത്തം എത്ര കുട്ടികളുണ്ടായിരുന്നു ഇന്ന്?
ഇന്ന് 8 ആളാ ഉണ്ടായേ.
8 ആളുണ്ടായിരുന്നു. എത്ര ടൈം ഉണ്ടോ ഓരോ ആൾക്കും?
ഇല്ലേ, 7 റൗണ്ട് പാടണം എല്ലാരും കൂടി.
ആ, എല്ലാവരും കൂടി 7 റൗണ്ട് പാടണം.
ആ,
ഓക്കെ ഓക്കെ. അപ്പൊ അതിന്റെ ഒന്ന് ചൊല്ലി ആ ഒരു ശ്ലോകം. ക്ലാ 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 ക്ലീ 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 ക്ലൂ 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 clay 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 ക്ലൈ ക്ലോ ക്ലോ ക്ലൗ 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 ക്ലം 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 ക്ലാ. തുടങ്ങുക.
ക്ലായൊന്നും ഇല്ല, ഞാൻ തുടങ്ങി തരാം.
ഏ, ക്ലാ ഇല്ലേ? ക്ലാ ഏ, പിന്നെന്താ ഉള്ളത്?
അക്ഷരശ്ലോകം പോലെയല്ല, അക്ഷ അതൊന്നുമില്ല കേട്ടോ.
ഓക്കെയാ.
ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നതിൻ ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനേ.
സിഗ്നേച്ചർ അല്ലേ, നമ്മുടെ ഒപ്പ്, നമ്മുടെ സാന്നിധ്യം, നമ്മൾ ഉണ്ടായിരുന്നു, അതാണ് നമ്മൾ ഓർക്കണം വല്ലപ്പോഴും എന്ന് പറയുന്ന പോലെയാണ് ഈ ഒരു സംഭവം.
ആ
എന്നാലും വളരെയധികം സന്തോഷമുണ്ട്. ഇനി വല്ല മത്സരമുണ്ടോ? ഇനി പങ്കെടുക്കാനുണ്ടോ?
ഇല്ല, ഇത് രണ്ടേ ഉള്ളൂ.
രണ്ടേ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്തവണ മലയാള പദ്യമായിട്ടാണ് സംസ്ഥാനത്തേക്ക് പോകുന്നത് അല്ലേ?
സംസ്ഥാനത്തേക്ക് പോകുന്നു, തൃശ്ശൂരേക്ക് പോകുന്നേ.
തൃശ്ശൂരേക്ക് പോകുന്നത്. അതായത്
കഴിഞ്ഞ തവണ കാവ്യയിലേറ്റേനു തിരുവനന്തപുരത്തേക്ക് പോയെ.
ആ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ മാറ്റം അനിവാര്യമാണ്. കഴിഞ്ഞ തവണ കാവ്യകേളി, ഇത്തവണ
കഴിഞ്ഞ തവണ മലയാളം പദ്യം ചൊല്ലലിന് തേർഡ് ഉണ്ട്.
തേർഡ് ഉണ്ട്. അപ്പൊ കഴിഞ്ഞ തവണ കാവ്യകേളി, ഇത്തവണ
ആ, ഇപ്രാവശ്യം മലയാളം പദ്യം,
മലയാളം പദ്യം. കഴിഞ്ഞ തവണ, ഇപ്രാവശ്യം
കാവ്യകേളി മലയാളം പദ്യം.
അടുത്ത പ്രാവശ്യം രണ്ടും.
അടുത്ത പ്രാവശ്യം രണ്ടു.
അതാണ് കാരണം ഇപ്പം +1 അടുത്ത +2ലേക്ക് പോകേണ്ടതാണ്. അപ്പം അടുത്ത വർഷമാണ് ഇവരുടെ യഥാർത്ഥ മാമാങ്കം, അടുത്ത വർഷമാണ് അല്ലേ?
ആ,
അപ്പം എന്തായാലും അച്ഛനെന്താ ചെയ്യുന്ന ജോലി എന്താ ചെയ്യുന്നത്?
അച്ഛന് ബിസിനസ്സാണ്,
ബിസിനസ്സാണ്. പിന്നെ അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ സിറ്റി സെന്ററിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യുന്നു?
ബബ്ബ ബ്യൂട്ടീഷ്യനാണ്, പാർലർ ഉണ്ട് സ്വന്തമായിട്ട്.
ബ്യൂട്ടീഷ്യനാണ്. ആ അത് ശരി. അപ്പൊ നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ ഒക്കെ പിന്നെ രഹസ്യം ഇളയമ്മയാണ്, ബബ്ബയാണ് അല്ലേ?
ആ യെസ്. ആ
ഓക്കെ, എന്നാലും വളരെ സന്തോഷം. ഇതേപോലെ വേറെ പറയാനുണ്ടോ? ആ ആ
ആ ഉണ്ട്. അന്നെ മലയാള രജിസ്ട്രേഷൻ പഠിപ്പിച്ചത് റിൻഷാൻറ്റിയാണ്.
റിൻഷ ആന്റിയാ?
റിൻഷാൻറ്റി എൻ്റെ വീടിനടുത്താണ്.
ആ ആന്റിയാണ്, റിൻഷ ആന്റി.
ആ, റിൻഷാൻറ്റിക്ക് ഒരുപാട് thanks ഉണ്ട്.
ആ
അതുപോലെ തന്നെ കുറേ മെന്റേഴ്സ് ഉണ്ട്.
ആ
എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സ് ആയാലും എല്ലാവരും എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിന്.
ആ ടീച്ചേഴ്സിന്റെ പേര് പറ.
റഷീദ് സാറ്, സജിത് സാറ്, എൻ്റെ പ്രിൻസിപ്പൽ മനോജ് സാർ എല്ലാവരും ഹെൽപ്പ് ചെയ്തിന്.
ആ ആ
അമ്മ, എല്ലാവരോടും.
അപ്പൊ അതോ നല്ലൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ട്.
യെസ്.
തീർച്ചയായും നമ്മളെ എന്താ ഒരു വീടിന്റെ അടിത്തറ എന്ന് പറയുന്ന നല്ല ഫൗണ്ടേഷനാണ്. അപ്പൊ ഫൗണ്ടേഷൻ ഉണ്ടെങ്കിൽ വീട് കൃത്യമായിട്ട് നിൽക്കും എന്ന് പറഞ്ഞ പോലെ ഒരു കലാകാരി ഒരു കലാകാരൻ കൃത്യമായിട്ട് ഉയർച്ചയ്ക്ക് പോകണമെങ്കിൽ കൃത്യമായിട്ടുള്ള നമ്മുടെ ചുറ്റുപാടുള്ള സപ്പോർട്ട് നമുക്ക് നല്ല പവർ ഉണ്ടായിരിക്കണം.
ആ
ആ പവർ സൗർ കിട്ടിയിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ഓൾ the best. പഠനത്തിലും അതുപോലെ തന്നെ കലാമേഖലയിലും നന്നായിട്ട് പോവുക, പാട്ടൊക്കെ പാടുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും അന്വേഷണം പറയുക.
thank you. Okay.
അപ്പൊ എന്തായാലും കൂടെ നമ്മളെ Kannur Vision വകയായിട്ട് ചെറിയൊരു സ്നേഹസമ്മാനം. Okay, thank you.